അതായത് പ്രീ ഒടിയൻ, പോസ്റ്റ് ഒടിയൻ, ഈ ഒരു രണ്ട് പീരീഡ് നോക്കുകയാണെങ്കിൽ ഒടിയന് മുമ്പുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിൻ്റെ അടിയിൽ നല്ല രീതിയിലുള്ള ഫാറ്റും ആ ഒരു അണ്ടർ ഐ ബാഗ്സും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒടിയന് ശേഷം നല്ല ഫേമർ ആയിട്ടുള്ള ഒരു 10-22 വയസ്സുള്ള ആളുകളുടെ പോലെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അണ്ടർ ഐ ഏരിയ വന്നിരിക്കുന്നത്. സോ അത്രയും ഫേമറായിട്ട് അത്രയും ടൈറ്റ് ആയിട്ടാണ് ആ ഒരു ഏരിയ നിൽക്കുന്നത്. അതുപോലെ ഫേസ് ടോട്ടലി നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സാഗിനെസും കാര്യങ്ങളൊക്കെ പോയി ഫേസ് നല്ല രീതിയിൽ ടൈറ്റായി നല്ല ഫേം ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു ആക്ടറിനെ നോക്കുകയാണെങ്കിൽ, പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കണ്ണിനടിയിലുള്ള ഫാറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ തടുപ്പും wrinkles ഉം ഒക്കെ മാറ്റി ഫേസ് കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കൂടെ അദ്ദേഹം നല്ല രീതിയിൽ വെയിറ്റ് ലോസും ചെയ്തിട്ടുണ്ട്. 2018 ഒടിയൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാര്യമായിട്ടുള്ളൊരു മാറ്റം ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വരുത്തി നമ്മൾ കണ്ടതാണ്. സോ നമ്മൾ ഈ ഒരു കാറ്റഗറി വീഡിയോ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ കേൾക്കുന്നൊരു ചോദ്യമാണ്, ലാലേട്ടൻ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫേസിൽ ശരിക്കും ചെയ്തിരിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു രൂപമാറ്റം വരാനുള്ള കാരണമെന്ന്. സോ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ആൻറ്റി ഏജിങ് പ്രൊസീജിയേഴ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും പെർമനൻ്റ് ആയിട്ടുള്ള ആൻറ്റി ഏജിങ് പ്രൊസീജിയേഴ്സാണ്. ഇപ്പോൾ ലാലേട്ടൻ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ നടന്മാരും പ്രധാനമായിട്ടും ടോളിവുഡിലേക്കും ബോളിവുഡിലേക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടേക്ക് ഇത് സർവ്വസാധാരണമാണ്. പിന്നെ ലാലേട്ടൻ്റെ മാത്രം എന്താണ് ഇങ്ങനെ ഇത്രയും ഒരു പ്രോമിനൻ്റ് ആയിട്ട് എടുത്തറിയാൻ കാരണം, അതെല്ലാം നമുക്ക് വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ നോക്കാം. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. നിങ്ങൾ ഫേസ് ലിഫ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടാവും, rhytidectomy. ഓവറോൾ നമ്മുടെ പ്രായം കുറച്ച് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പെർമനൻറ്റ് പ്രൊസീജിയറാണ്, ഒരു സർജറിയാണ്. ഒരാൾക്ക് പ്രധാനമായിട്ടും പ്രായം തോന്നിക്കുന്നത് അയാളുടെ കണ്ണിനടിയിലുള്ള ചുളിവുകൾ, സാഗി ആയിട്ടുള്ള I bags, അതുപോലെ കണ്ണിന് ചുറ്റുമുള്ള മസിൽ ലൂസ് ആകുമ്പോൾ കണ്ണ് കുറച്ചകത്തേക്ക് കുഴിഞ്ഞ പോലെ തോന്നുക, അതുപോലെ fine lines, wrinkles, sagging skin, fat, നെറ്റിയിലും കഴുത്തിലും മുഖത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ചുളിവുകൾ വരിക, ഇതൊക്കെയാണ് ഒരാൾക്ക് പ്രധാനമായിട്ടും ഏജ് തോന്നിപ്പിക്കുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഇതിനെയൊക്കെ പ്രോപ്പറായിട്ട് റിവേഴ്സ് ചെയ്യാൻ സാധിച്ചാൽ കുറേയൊക്കെ ഒരാളുടെ ഏജ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. സോ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന കുറേ പെർമനൻറ്റ് സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ rhytidectomy, blepharoplasty എന്നൊക്കെ പറയുന്ന സർജറീസ്. റെഡിഡെക്ടമിയിൽ ചെയ്യുന്നത്, ഈ ഫേസ് ലിഫ്റ്റ് സർജറിയിൽ ചെയ്യുന്നത് നമ്മുടെ മുഖത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെയുള്ള സാഗിങ് സ്കിൻ, തൂങ്ങിക്കിടക്കുന്ന സ്കിന്ന് റിമൂവ് ചെയ്യുക, അതുപോലെ മുഖത്തിൽ ഡീപ്പായിട്ടുള്ള wrinkles, ചുളിവുകൾ മാറ്റുക, പിന്നെ മുഖത്തിലും കഴുത്തിലുമുള്ള ഇതുപോലുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ഏജ് തോന്നിപ്പിക്കുന്ന ഫാക്ടേഴ്സിനെ റിമൂവ് ചെയ്യുന്ന ഒരു സർജറിയാണ് rhytidectomy എന്ന് പറയുന്നത്. സോ ഈ ഒരു പിക്ചർ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം മുഖത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടും ചുളിവുകളും അതുപോലെ തന്നെ ഫാറ്റും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സസ് ആയിട്ടുള്ള സ്കിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള സ്കിൻ ടൈറ്റൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ഈ ഒരു പ്രൊസീജിയറിൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ചുളിവുകളെല്ലാം പോയിട്ട് മുഖം നല്ല ഫേമായിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഏജിങ്ങിൻ്റെ പല സൈൻസും മാറുകയും കുറച്ചുകൂടെ യൂത്ത്ഫുൾ ലുക്ക് കിട്ടുകയും ചെയ്യും. ഡിഫൈൻഡ് ആയിട്ടുള്ള ഫേഷ്യൽ കോണ്ടോ മുഖത്തിന് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സാണ്. സോ സാഗിയായി കിടന്ന് ഇത്രയും സ്കിൻ ടൈറ്റായിട്ട് വലിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫേസിൻ്റെ എക്സ്പ്രഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഴയ പോലെ ആകാൻ കുറച്ച് സമയമെടുക്കും, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ സ്കിന്നും ഫ്ലഷും മസിൽസും ഒക്കെ അതുമായിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ട് വരണം. അതിന് സെപ്പറേറ്റ് എക്സസൈസസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സർജറി ഇതൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ blepharoplasty എന്ന് പറയുന്ന മറ്റൊരു സർജറി ഉണ്ട്. അത് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കണ്ണിൻ്റെ അടിയിലുള്ള I bags റിമൂവലാണ്. കണ്ണിൻ്റെ അടിയിൽ എക്സസീവായിട്ടുള്ള ഫാറ്റ്, അതുപോലെ സാഗിങ് സ്കിൻ, ഇതൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു സർജറിയാണ് blepharoplasty എന്ന് പറയുന്നത്. ഈ blepharoplasty എന്ന് പറയുന്ന സർജറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം നമ്മുടെ ഐലിഡ്സിലാണ് ഒരു ഇൻസിഷൻ ഉണ്ടാക്കിയിട്ട് അതുവഴിയാണ് നമ്മുടെ I bags, കണ്ണിൻ്റെ അടിയിലുള്ള ഈ എക്സസ് ഫാറ്റൊക്കെ റിമൂവ് ചെയ്യുന്നത്. എന്നിട്ട് ആ സ്കിന്ന് ടൈറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും. സോ കണ്ണിൻ്റെ അടിയിലുള്ള ചുളികളും ഫാറ്റും ഒക്കെ പോയി കണ്ണിൻ്റെ അടിയിലെ സ്കിൻ നല്ല ഫേമർ ആവുകയും യൂത്ത്ഫുൾ ആയിട്ട് ചെറുപ്പക്കാരുടെ പോലെ ആകുകയും ചെയ്യും. അതിനാണ് blepharoplasty എന്ന് പറയുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു face lift plus blepharoplasty surgery ചെയ്തിട്ടുണ്ടാകാനാണ് സാധ്യത. കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, അതായത് പ്രീ ഒടിയൻ പോസ്റ്റ് ഒടിയൻ ഈ ഒരു രണ്ട് പീരീഡ് നോക്കുകയാണെങ്കിൽ ഒടിയന് മുമ്പുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിൻ്റെ അടിയിൽ നല്ല രീതിയിലുള്ള ഫാറ്റും ആ ഒരു അണ്ടർ ഐ ബാഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒടിയന് ശേഷം നല്ല ഫേമർ ആയിട്ടുള്ള ഒരു 10-22 വയസ്സുള്ള ആളുകളുടെ പോലെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അണ്ടർ ഐ ഏരിയ വന്നിരിക്കുന്നത്. സോ അത്രയും ഫേമറായിട്ട് അത്രയും ടൈറ്റ് ആയിട്ടാണ് ആ ഒരു ഏരിയ നിൽക്കുന്നത്. അതുപോലെ ഫേസ് ടോട്ടലി നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സാഗിനെസും കാര്യങ്ങളൊക്കെ പോയി ഫേസ് നല്ല രീതിയിൽ ടൈറ്റായി നല്ല ഫേം ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു ആക്ടറിനെ നോക്കുകയാണെങ്കിൽ 2022 റിലീസായ maheshbabuവിന്റെ സിനിമ, ആ ഒരു സിനിമയ്ക്ക് മുമ്പും ഒരു സിനിമയ്ക്ക് ശേഷവും നല്ല രീതിയിലുള്ള വ്യത്യാസം maheshbabuവിന്റെ ലുക്കിൽ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ കണ്ണിനടിയിലുള്ള ഫാറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ തടുപ്പും wrinkles ഉം ഒക്കെ മാറ്റി ഫേസ് കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കൂടെ അദ്ദേഹം നല്ല രീതിയിൽ വെയിറ്റ് ലോസും ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരിക്കലും അതൊരു വൃത്തികേടാകാതെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്. ഇപ്പൊ ആ ഒരു സിനിമയിൽ maheshbabuവിനെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 25-26 വയസ്സ് പ്രായം മാത്രമേ നമുക്ക് തോന്നുള്ളൂ. സോ അതിനുള്ളൊരു പ്രധാന കാരണം അദ്ദേഹം ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്നതിന്റെ കൂടെ അദ്ദേഹം നല്ല രീതിയിൽ ഫാറ്റും കൂടെ കുറച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് തോന്നാതെ നല്ല രീതിയിൽ അത് പുള്ളി ക്യാപ്റ്റ് ആകുന്നുണ്ട്. അതേസമയം ലാലേട്ടന്റെ കേസിൽ വരുമ്പോൾ അദ്ദേഹം ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുന്നതിന്റെ കൂടെ അദ്ദേഹം ഓവറോൾ ഫാറ്റ് കുറച്ചിട്ടില്ല. സോ ആ ഒരു ഫേഷ്യൽ ഫാറ്റ് നല്ല രീതിയിൽ കുറയാതെയാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സർജറിക്ക് ശേഷം അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വ്യത്യാസം തോന്നുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം നല്ല രീതിയിൽ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഉള്ളൊരു മനുഷ്യനായിരുന്നു. സോ ഇത്രയും സ്കിന്ന് ടൈറ്റായിട്ടിരിക്കുമ്പോൾ ആ എക്സ്പ്രഷൻസിനും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ആർട്ടിഫിഷ്യാലിറ്റി പോയി സ്കിന്ന് കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ അഡാപ്റ്റ് ആയി വരുന്നുണ്ട്. കാരണം ഓടിയം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 വർഷത്തോളം ആയിട്ടുണ്ട്. സോ ഫേസ് മസിൽസ് അതുമായിട്ട് ഓൾമോസ്റ്റ് അഡാപ്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രൊസീജിയറാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലുള്ള ഫാറ്റിനെ സക്ക് ചെയ്തെടുത്ത് കളയുക, ഒരു ട്യൂബ് വല്ലതും യൂസ് ചെയ്തിട്ട് അത് വലിച്ചെടുത്ത് കളയുന്ന ഒരു പ്രൊസീജിയറാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. ഫാറ്റ് റിമൂവലിന് വേണ്ടിയിട്ടാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ യൂസ് ചെയ്യുന്നത്. അത് കഴുത്തിൽ, ചെസ്റ്റിൽ, അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ചീക്സിലുള്ള ഫാറ്റ് സെൽസിനെ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ചീക്ക് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ യൂത്ത്ഫുൾ ലുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി കുറച്ച് ടെമ്പററി പ്രൊസീജിയേഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ത്രെഡ് ലിഫ്റ്റിംഗ് ഉണ്ട്, ബോട്ടോക്സ് ഉണ്ട്, ഡെർമൽ ഫില്ലേഴ്സ് ഉണ്ട്, ഇങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ്, ടെമ്പററി പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഒരു നിശ്ചിത ഇൻ്റർവെൽ ഓഫ് ടൈമിൽ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊരിക്കലും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഇപ്പോൾ ബോട്ടോക്സ് എന്ന് പറയുന്നത് ഒരു ന്യൂറോ ടോക്സിനാണ്. ക്ലോസ്ട്രിഡിയം ബൊട്ടുലിനം എന്ന് പറയുന്ന ഒരു ബാക്ടീരിയത്തിൽ നിന്നാണ് ഇത് ഡിറൈവ് ചെയ്തെടുക്കുന്നത്. ഇത് ആൻറ്റി ഏജിങ്ങിനായിട്ട് ഫേസ് യൂസ് ചെയ്യുമ്പോൾ ബോട്ടോക്സ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് മസിലിലേക്കുള്ള ചില പ്രത്യേക ന്യൂറോ സിഗ്നൽസിനെ അത് ബ്ലോക്ക് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഫേസ് മസിൽ കോൺട്രാക്റ്റ് ആകുന്നത് തടയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഫേസ് മസിൽസ് കുറച്ചുകൂടെ റിലാക്സ്ഡ് ആകുകയും നമ്മുടെ മുഖത്തുള്ള പലതരത്തിലുള്ള wrinkles, ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ ഏജിങ്ങിൻ്റെ പല സൈൻസിനെയും ഇത് ടെമ്പററി ആയിട്ട് മായ്ച്ചു കളയുകയും ചെയ്യും. സ്കിൻ കുറച്ചുകൂടെ ടൈറ്റ് ആകുകയും സ്മൂത്ത് ആകുകയും ചെയ്യും. അവിടെയും പ്രശ്നം നമ്മുടെ ഫേഷ്യൽ മസിലിന് ചേഞ്ചസ് വന്നിരിക്കുകയാണ്. അത് മുമ്പുണ്ടായിരുന്ന ആ ഒരു കണ്ടീഷനിൽ നിന്ന് അതിന് ചേഞ്ച് വന്നു. സോ അവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം യൂസ്ഡ് ആയിട്ടുള്ള ഒരു മസിൽ മൂവ്മെൻറ്റ്സ് അതിന് ചേഞ്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്പ്രഷൻസ്, ലിപ് മൂവ്മെൻറ്റ്സ് ഇതിനൊക്കെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പുള്ളതും അതിന് ശേഷമുള്ളതും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ്സിന് വ്യത്യാസങ്ങളുണ്ടാവും. ഇനി ത്രെഡ് ലിഫ്റ്റിംഗ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു നോൺ സർജിക്കൽ പ്രൊസീജിയറാണ്. ത്രെഡ് ലിഫ്റ്റിൽ നമ്മുടെ സ്കിന്നിനെ ലിഫ്റ്റ് ചെയ്യുകയും ടൈറ്റ് ആക്കുകയും നല്ല രീതിയിലുള്ള ഫേമർ ആയിട്ടുള്ള യൂത്ത്ഫുൾ ലുക്ക് ഫേസിന് തരികയും ചെയ്യും. ത്രെഡ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊസീജിയറിന് ക്വിക്ക് റിക്കവറിയും മിനിമൽ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസുമേ ഉണ്ടാകാറുള്ളൂ. ഈ പ്രൊസീജിയർ ചെയ്യുന്ന സർജൻ മെഡിക്കൽ ഗ്രേഡ് ത്രെഡ്സ് സ്കിന്നിൻ്റെ അടിയിൽ പ്ലേസ് ചെയ്യും. എന്നിട്ടത് പ്രോപ്പറായിട്ടുള്ള പൊസിഷനിലേക്ക് സ്കിന്നിനെ വലിച്ച് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ത്രെഡ്സ് ബോഡിയുടെ നാച്ചുറൽ ഹീലിംഗ് റെസ്പോൺസിനെ ആക്ടിവേറ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ ഏരിയയിലുള്ള കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള ഫേം ആൻഡ് ടൈറ്റ് ആയിട്ടുള്ള സ്കിന്നും നല്ല യങ്ങർ ലുക്ക് ഉണ്ടാകുകയും ചെയ്യും. അടുത്താണ് ഡെർമൽ ഫില്ലേഴ്സ്. ഡെർമൽ ഫില്ലേഴ്സ് എന്ന് പറയുന്നൊരു ഫില്ലർ മെറ്റീരിയലാണ്. അത് സിറിഞ്ച് യൂസ് ചെയ്തിട്ട് ഫേസിൻ്റെ wrinkles അതുപോലെ തന്നെയുള്ള ഫേസിൻ്റെ അഫക്റ്റഡ് ഏരിയാസിൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയയെ കുറച്ചൊന്ന് ടൈറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള wrinkles അതുപോലെ ഫൈൻ ലൈൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി സ്കിന്ന് നന്നായിട്ട് ടൈറ്റായി നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള ലുക്ക് സ്കിന്നിനുണ്ടാവും. സോ Anti Aging പ്രൊസീജിയേഴ്സിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ ആണ് സുഹൃത്തുക്കൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.